ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പൂച്ചകളുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നത്. അവരുടെ രോഗ സമയത്തുള്ള വിഷമങ്ങളും അല്ലാത്തവരുടെ തമാശകളും കാര്യങ്ങളും അവരുടെ കളികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം, രോഗസമയ രോഗ രോഗിയായിരിക്കുന്ന സമയത്ത് ഞാൻ അവരെ ശുശ്രൂഷിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ തമാശകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു കുഞ്ഞ് കമൻറ്റ് കൂടെ എഴുതാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
കുഞ്ഞുവിന് സുഖമില്ല, പക്ഷേ ഭക്ഷണമൊന്നും ശരിയായി കഴിക്കുന്നില്ല. വായ്ക്കകത്ത് ചോറും ചിക്കനുമൊക്കെ വേവിച്ചിട്ട് അരച്ച് വായിൽ വെച്ച് കൊടുക്കുമ്പോൾ കുടഞ്ഞ് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീരെ ക്ഷീണം പോലെ കണ്ടിട്ടാണ് പല്ലിൽ തേച്ച് വെച്ച് കൊടുത്തപ്പം കഴിക്കുന്നുണ്ട്. എന്ത് രസമാണല്ലേ കുഞ്ഞുവിനെ കാണാൻ, നല്ല ചക്കരക്കുട്ടിയായിട്ടുണ്ട്. ഭയങ്കര സ്നേഹമാണ് കുഞ്ഞു. ഞാൻ എങ്ങോട്ട് പോവോ എൻ്റെ പുറകേ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. പിന്നെ അവൻ്റെ ഇപ്പം അസുഖമായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടിക്കുന്നില്ല.
ചാവാൻ കിടക്കണ ചാവാൻ കിടക്കണ പോലെ എക്സ്പ്രഷൻ.
അല്ലെങ്കിൽ അവൻ്റെ വേല എന്ന് പറഞ്ഞാൽ ഞാൻ കിച്ചണിൽ നിൽക്കുമ്പോഴത്തേക്ക് അവൻ എപ്പോഴും ബാക്കിൽ നിന്ന് വന്നിട്ട് എൻ്റെ തോളിൽ ചാടി കയറിയിരിക്കും. അത് തന്നെ അവൻ്റെ പ്രധാന വിനോദം. അവൻ എപ്പോഴും വിചാരിക്കുന്നത് ഞാൻ അവന് ചാടിക്കയറി ഇരിക്കാനുള്ള ഒരു ഉപകരണമാണെന്ന്. എൻ്റെ തോളിൽ കയറി ഇരിക്കുക തന്നെ ജോലി. ഇവനെ അങ്ങനെയൊന്നും കഴിപ്പിക്കാൻ പറ്റില്ല. ഒന്നോ രണ്ടോ സ്പൂണ്. അതാ ഇപ്പം അസുഖമെല്ലാം ഭേദപ്പെട്ടിട്ടുണ്ട്. അവന് ചിക്കനെല്ലാം കഴിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനി അടുത്ത് നമ്മൾ ലിയോ കാറ്റിന് വയ്യാതായപ്പം ഫുഡ് കൊടുക്കുന്ന വീഡിയോ ആണ്. ലിയോ ഭയങ്കര ദുശാഠ്യക്കാരിയാണ്. പക്ഷേ സുഖമില്ലാതായി വല്ലാതെ അങ്ങ് ക്ഷീണിച്ചു പോയി. അത് പറ്റിയ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളെ കുഞ്ഞു തറയിലിരുന്നും കൊണ്ട് ഇതിനെ വെള്ളമൊന്നും കുടിക്കാൻ സമ്മതിക്കില്ല. തറയിലാണ് വെള്ളം വച്ചിരിക്കുന്നത്. മുകളിൽ വെച്ചാൽ തട്ടി തൂവിയിട്ടെല്ലാം നാശമാക്കും. അപ്പോൾ ഡ്രൈ ഫുഡ് ആണ് കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ മറ്റ് ഫുഡുകൾ കുറവായതുകൊണ്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഡ്രൈ ഫുഡും കഴിച്ചിട്ട് വെള്ളം കുടിക്കാൻ താഴെ ഇറങ്ങാതെ അങ്ങനെ മേലെ ഇരുന്നിരുന്ന് ഞാനങ്ങ് ജോലി തിരക്കുകളുടെ ഇടയിൽ ശ്രദ്ധിച്ചില്ല. അങ്ങനെയാണ് പറ്റിയത്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചിക്കനും ചോറും വേവിച്ച്, ചിക്കനല്ല ഇത് ട്യൂണ ഗ്രേവിയാണ്. ട്യൂണ ഈ പാക്കറ്റിലുള്ള ഫുഡിൻ്റെ ഇത് വാങ്ങിച്ചിട്ട് നന്നായിട്ട് ചോറുമായിട്ട് ചേർത്ത് അരച്ച് കൊടുക്കുന്നതാണ്. കഴിച്ച് ഇറക്കുന്നുണ്ട്. നമ്മളിങ്ങനെ അണ്ണാക്കിലോട്ട് ഒട്ടിച്ച് വെച്ച് കൊടുത്താൽ അത് കഴിക്കണുണ്ട്.
തീരെ കഴിക്കാൻ വയ്യാതെ കിടക്കുകയായിരുന്നേ. ഞാനപ്പോഴത്തേക്ക് ആദ്യത്തെ സ്റ്റേജിലെന്ന് പറഞ്ഞാൽ ഒ ആർ എസ് കലക്കി ഇതുപോലെ സ്പൂണിൽ കോരി കൊടുത്തു. അപ്പോഴത്തേക്ക് ഒ ആർ എസ് ഒക്കെ കുടിച്ച് എന്ന് വെച്ചാൽ നടക്കാനൊന്നും വയ്യായിരുന്നു, മറിഞ്ഞു മറിഞ്ഞ് പോകലായിരുന്നു കേട്ടോ. ഇപ്പോൾ ആൾ രക്ഷപ്പെട്ടു. കണ്ടോ കഴിക്കുന്ന കണ്ടോ. ഇവൾക്ക് ഇവളെ ശരിയായ സ്വഭാവം വെച്ചെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ഇരിക്കുകയൊന്നുമില്ല. നമ്മൾ പിടിച്ചിരുത്തിയാൽ ഓടിക്കളയും. പിന്നെ നമുക്ക് അവൾക്ക് നഖം കൊണ്ട് മാന്തണ സ്വഭാവമൊക്കെ ഉണ്ട്. നമ്മളെത്ര സ്നേഹം കാണിച്ചാലും എന്തൊക്കെ കൊടുത്താലും ശരീരത്തിൽ തൊടുകയാണെങ്കിൽ ഡിസ്റ്റർബ് ചെയ്യണമെങ്കിൽ കൈയെടുത്തിട്ട് ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്ന പോലെ ഒറ്റ അടി അടിച്ച് തരും. കൊടുത്ത് നിർത്താമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴത്തേക്ക് മക്കൾ പറഞ്ഞു ബാക്കിയും കൂടെ കൊടുക്ക്, എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് കഴിക്കണില്ലല്ലോ, എനർജി വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് മൂന്നാല് സ്പൂൺ ഉണ്ടായിരുന്നത് കൊടുത്ത് തീർക്കാമെന്ന് വിചാരിച്ചു. ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചേ. ആശുപത്രിയിൽ കൊണ്ടുപോയാലും അവർ കുറേയധികം ഗുളികകൾ തരും, പിന്നെ ഇഞ്ചക്ഷൻ, ട്രിപ്പ് അങ്ങനെയൊക്കെ എടുക്കും. അതൊക്കെ ഇതിൻ ഇപ്പം ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. പിന്നെ ഒ ആർ എസ് ഒക്കെ കലക്കി കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് എനിക്ക് ചെയ്ത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു രക്ഷപ്പെടുമോയെന്ന്, അല്ലെങ്കിൽ ആശുപത്രി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഭക്ഷണമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളായാലും കാറ്റ്സ് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ സുഖമില്ലാതായാൽ ആദ്യം ഒന്ന് ഒ ആർ എസ് ഒന്ന് കൊടുത്തു നോക്കണേ. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഇതിന് നല്ല എനർജി വന്നു ഒ ആർ എസ് കൊടുത്തതിന് ശേഷം. ഇതിപ്പോൾ ചോറും ട്യൂണ ഗ്രേവിയാണ്. അല്ലെങ്കിൽ നമുക്ക് ചിക്കന് ബോയിൽ ചെയ്തിട്ട് അത് ചോറും ചേർത്തരച്ചാൽ കൊള്ളാം. അല്ലെങ്കിൽ ഏതെങ്കിലും മീൻ, നമ്മൾ നാട്ടിൽ കിട്ടുന്ന ഈ തിലോപ്പിയ ഫിഷില്ലേ, ചിലർ സിലോപ്പിയ എന്ന് പറയും, അതൊക്കെ പൂച്ചയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ആണെങ്കിൽ വില കുറവ്, കിലോ എഴുപത് രൂപയേ ഉള്ളൂ. ഞാനത് വാങ്ങിയിട്ട് അതിൻ്റെ മാംസം എടുത്തിട്ട് അങ്ങനെയൊക്കെ ഇതിനെ കൊടുക്കും. പ്രധാനമായിട്ട് സുഖമില്ലാതെ അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഡ്രൈ ഫുഡ് കഴിച്ച് വെള്ളം കുടിക്കാതായത് അതൊരു പ്രധാന കാരണം. പിന്നെ അല്ലാതെ ഈ ഭക്ഷണം, ഇതിനുള്ള ഭക്ഷണം റെഡിയാക്കാൻ താമസിച്ചു. അപ്പോൾ ഇത് കിടന്ന് രണ്ടെണ്ണം കൂടെ ബഹളം കാണിക്കണ കൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നാൽ കുറച്ച് പച്ച ഇറച്ചി അങ്ങ് എടുത്ത് വെച്ച് കൊടുത്തു. അപ്പോൾ
നമുക്ക് നല്ല ഭയം ഉണ്ടായിരുന്നു കേട്ടോ, അവൾക്ക് എന്തെങ്കിലും പറ്റുമെന്ന്. പക്ഷേ കുഴപ്പമില്ല. ഇന്ന് വെളിയിലിറങ്ങി ഓടിക്കളയുകയും ചെയ്തു കേട്ടാ.
ചെയ്യാത്തതുകൊണ്ടാണ് ആൾ മര്യാദയ്ക്ക് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ എന്നെ ഒരു പരിവാക്കിയേനെ.
ലിയോ ആ ദേഷ്യപ്പെടണ്ട. വച്ചിട്ടുണ്ട് വച്ചിട്ടുണ്ട് വച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് ലിയോ.
എന്താ
ഒന്ന് ശരിയാവട്ടെ, എന്നിട്ട് കാണിച്ചു തരാം.
അസുഖം മാറിക്കോട്ടെ, എന്നിട്ട് ശരിയാക്കി തരാമെന്ന്. Okay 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 Leo. Okay okay okay.
ചാടിക്കോ.
Jump jump.
ഇനി ഇറങ്ങിപ്പോ ആൾ ഓടിപ്പോയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. അതാ
ഇനി അടുത്ത് നമ്മളെ കുഞ്ഞുട്ടിയാണേ. കുഞ്ഞുട്ടിക്ക് പിന്നെ ഭയങ്കര ലിയോ കുഞ്ഞായിരുന്നപ്പോൾ ഉള്ള അത്രയ്ക്കുള്ള വികൃതി ഇല്ലെങ്കിലും അവനും ഒരു നേരം ഇങ്ങനെ വെറുതെ ഇരിക്കണ ഇഷ്ടമല്ല. കാരണമെന്ന് പറഞ്ഞാൽ അവൻ ഒന്ന് എൻ്റെ തോളെ കയറിയിരിക്കണം, അല്ലെങ്കിൽ അവൻ ഇതേപോലെ എന്തെങ്കിലും കാണിക്കണം, അല്ലെങ്കിൽ ലിയോ പൂച്ചയെ പോയി അതിനെ എന്തെങ്കിലും ഉപദ്രവിക്കും. ഉപദ്രവിക്കണമല്ല, അവൻ്റെ ചെറിയ കുസൃതികളും, ആൺപൂച്ചയല്ലേ, അപ്പോൾ കുറച്ച് വികൃതിയൊക്കെ ഒന്ന് കാണിക്കും അവൻ. ഇതിപ്പോൾ നമ്മൾ ഡോറിൽ കയറിയിരിക്കുന്നതാണ്. ഇപ്പോൾ കുറച്ച് പ്രാക്ടീസായി വീഴാതെയൊക്കെ ഇരിക്കാൻ. അല്ലെങ്കിൽ അവിടെ ഇരുന്നിട്ടുണ്ട് ഭയങ്കര നിലവിളിയായിരിക്കും. പിന്നെ ആരെങ്കിലും ഓടിപ്പോയി എടുക്കണം. ഇവന് ഒത്തിരി സ്നേഹമുള്ള പൂച്ചയാണ് കേട്ടോ. ഒത്തിരി എന്ന് പറഞ്ഞാൽ നമുക്കൊരു കുഞ്ഞിനെ പോലെ അത്രയ്ക്കും സ്നേഹത്തോടെ എടുത്ത് വയ്ക്കാൻ തോന്നും. കാരണം അവന് കുറച്ച് നെഗറ്റീവ്സൊക്കെ ഉണ്ട്. പിന്നെ എന്നാലും നെഗറ്റീവ്സ് എന്ന് പറഞ്ഞാൽ അവന് മണ്ണ് വെച്ച് കൊടുത്താലും പിന്നെ ചിലപ്പോഴൊക്കെ അവന് അപ്പിയിടണമെങ്കിൽ തറയിലിടണം. അങ്ങനത്തെ വേലത്തരങ്ങളൊക്കെ കാണിച്ച് കളയും. അല്ലെങ്കിൽ ദാ ഇവിടെ എടുത്ത് ചാടി. അല്ലെങ്കിൽ പിന്നെ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു കുറവുമില്ല അവന്. ഞാൻ എങ്ങോട്ട് പോകണോ അങ്ങോട്ട്. ഇത് പിന്നെ ചിക്കൻ്റെ തല ബോയിൽ ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നതാണ്. അതിൻ്റെ ചുണ്ടെടുത്ത് കളയും, പിന്നെ അതിൻ്റെ തലയിലുള്ള പൂടയെല്ലാം പറിച്ച് കളഞ്ഞിട്ടാണ് ബോയിൽ ചെയ്യണത്. അത് കുറച്ച് ഇഷ്ടമുണ്ട്.
കുഞ്ഞു കുഞ്ഞുവേ, ചൂട് ചൂട് കുഞ്ഞുട്ടിയാ, ചൂട് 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 ചൂട്.
ചിക്കൻ്റെ തലയാകുമ്പോഴത്തേക്ക് നല്ല വില കുറച്ച് കിട്ടും കേട്ടോ. പിന്നെ രണ്ട് കിലോ വാങ്ങുമ്പോഴത്തേക്ക് നാൽപ്പത് രൂപയൊക്കെ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിക്കൊണ്ട് വന്ന് കഴുകി രണ്ട് കിലോയും തല മാത്രം തരത്തില്ല, കുറച്ച് കാലെല്ലാം ഉണ്ടാവും. അത് ഡോഗിക്കൊക്കെ അങ്ങിട്ട് കൊടുക്കും. തല അത്രയും സൂക്ഷിച്ച് കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നിട്ട് ഇവർക്ക് ബോയിൽ ചെയ്ത് കൊടുക്കും.
പിന്നെ നമ്മൾ ഇപ്പോൾ പഠിച്ച ഒരു പാഠമെന്ന് പറഞ്ഞാൽ ഈ ഡ്രൈ ഫുഡ് അധികം കൊടുക്കാൻ പാടില്ല. കൊടുത്താൽ പിന്നെ വേറെ ഭക്ഷണങ്ങൾ കഴിക്കാൻ താല്പര്യം കാണിക്കത്തില്ല. ഇപ്പോൾ ഇതിന് രണ്ടെണ്ണത്തിന് വന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട അവസ്ഥയായിരുന്നു. ഭയന്നു പോയി എന്താകുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരു ആത്മധൈര്യത്തിൻ്റെ പുറത്ത് പിന്നെ അങ്ങ് സുഖപ്പെടുത്തിയെടുത്തെന്നേ ഉള്ളൂ. ഇത് കുഞ്ഞു പരിശോധന നടത്തുകയാണ് കേട്ടോ. അതിനകത്ത് ചിക്കൻ വച്ചിരുന്ന കവറാണേ. അപ്പോൾ ഞാനങ്ങോട്ട് ബോയിൽ ചെയ്യാൻ വെച്ചിട്ട് അവിടെ എടുത്ത് വച്ചപ്പോഴത്തേക്ക് ആൾ കിടന്ന് കാണിക്കുന്ന വേലത്തരം. എനിക്ക് കുഞ്ഞുവിൻ്റെ ഈ അവിടെ കിടന്ന് കാണിക്കുന്ന ഈ വേലയൊക്കെ അതിൻ്റെ റിയൽ സൗണ്ടിൽ ഇടണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നേ. പക്ഷേ ഞാനത് ശ്രദ്ധിച്ച് നോക്കിയപ്പോഴത്തേക്ക് അതിൽ ടി വിയിലെ സൗണ്ടോ എന്തോ ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് കോപ്പിറൈറ്റ് അടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ടത് ഞാൻ പിന്നെ വോയിസ് ഓവർ ഇങ്ങനെ കൊടുക്കുന്നത്. നല്ല രസമാണ് കേട്ടോ അവൻ കിടന്ന് കാണിക്കുന്ന വേല കാണാൻ. ഇപ്പോഴാണ് അവന് കുറച്ച് ഹെൽത്ത് വന്നു തുടങ്ങി. അല്ലെങ്കിൽ അവൻ ഇപ്പോൾ റിവേഴ്സ് അടിക്കണമെങ്കിൽ നേരെ പാത്രം വച്ചിരിക്കുന്ന കൂട തറയിൽ ഇരിപ്പുണ്ട്, അതിലോട്ട് വന്ന് തലയും കുത്തി വീഴും. അങ്ങനെയായിരുന്നു അവൻ്റെ ആ ഇന്നസെൻ്റായിട്ടുള്ള സ്വഭാവം കൊണ്ടിട്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നിയത്.
ലിയോ, ലിയോ ഇവിടെ നോക്ക്. ലിയോയേ, ലിയോയ്, ഓയ് ലിയോ, ലിയോച്ചി, ലിയോച്ചി.
കുഞ്ഞു സുഖമായിട്ട് ഉറങ്ങുവാണേ. ഇത് ലിയോ ഇവിടെ കയറി ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും കതക് തുറക്കുന്ന കാണുമ്പോൾ അതിന് വെളിയിലോട്ട് ഓടണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പിന്നെ ഈ സ്റ്റാൻഡിൻ്റെ അടിയിൽ കയറി ഒളിച്ചിരിക്കുക.
കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞ്
കുഞ്ഞുമണി കിച്ചൺ ഭാഗത്ത് വന്ന് കുത്തിയിരിക്കുകയാണ് കേട്ടോ. അവൻ അപ്പോഴപ്പോഴെന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കണം.
കുഞ്ഞുട്ടി കുഞ്ഞു കുഞ്ഞു ഇങ്ങ് ബാ.
ഇത് എൻ്റെ ഹസ്ബൻഡ് ആ റൂമിനകത്ത് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ അകത്തോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം.
കുഞ്ഞോച്ചി ഇങ്ങ് ബാ.
ഞാനൊരു ചെയറെടുത്ത് അങ്ങ് അകത്ത് വെച്ചിട്ട് സെറ്റാക്കി വെച്ചപ്പോൾ അകത്ത് കയറാൻ പറ്റുന്നില്ല. ഇനി റെസ്റ്റ്, ഇതിനകത്ത് റെസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയായിരിക്കാം. എല്ലാ പരിപാടികളും നോക്കും, ഒന്നും പറ്റിയില്ലെങ്കിൽ പിന്നെ അവസാനം പോയി കിടന്ന് ഉറങ്ങും. നോക്കുകയാണ് ആൾ. കുഞ്ഞുട്ടി പതുങ്ങുന്നുണ്ട്, എന്തിനാണാവോ.
കുഞ്ഞുവേ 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 കുഞ്ഞു കുഞ്ഞുട്ടി.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുതേ.
Bye friends.